സേനാപതി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അടക്കം ആറ് കോൺഗ്രസ് പ്രവർത്തകരെ പുറത്താക്കിയതായി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് സേനാപതി ബാങ്കിന് കീഴിലുള്ള ഏലം ഡ്രയറിൽ ബാങ്കിന്റെ ബോർഡ് മെമ്പറും ഡ്രയർ നടത്തിപ്പുകാരനുമായ ബന്ധുവുമായ ഇല്ലിമൂട്ടിൽ ബെന്നിയെ ബാങ്ക് പ്രസിഡന്റ് ബിനോയിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്നാണ് പുറത്താക്കൽ നടപടി. പരിക്കേറ്റ ബെന്നി നെടുങ്കണ്ടത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്തു.
അരുവിളഞ്ചാലിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ കീഴിലുള്ള ഏലം ഡ്രയർ നടത്തിപ്പുമായുള്ള തർക്കങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പരാതി. ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് നാല് വർഷം ബെന്നിയാണ് ഡ്രയർ വാടകയ്ക്ക് എടുത്ത് പ്രവർത്തനം നടത്തി വന്നിരുന്നത്. ഒരു വർഷമായി ബെന്നിയുടെ ബന്ധുവാണ് ഡ്രയർ നടത്തുന്നത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വിശദീകരണത്തിനായി ബിനോയിയെ പല പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെട്ടിട്ടും കോൾ എടുത്തില്ലെന്നാണ് മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യൻ പറയുന്നത്. ഇത്തരം പ്രവർത്തികൾ പാർട്ടി അച്ചടക്കത്തിന് എതിരായതിനാലും പ്രവർത്തകരുടെ വികാരം മാനിച്ചുമാണ് ആക്രമണത്തിൽ പങ്കാളിയായ ബിനോയ് വേമ്പേനിയിൽ, നിജോ ബദേൽ, സിബി കല്ലുപുരയ്ക്കൽ, കുഞ്ഞുമോൻ കാവിൽ, രൂപേഷ് വട്ടപ്പറമ്പിൽ, ബിജു കുന്നത്തോട്ട് എന്നീ പ്രവർത്തകരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായി മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞത്.
ഈ ഇവിടെ ക്രൂരകൃത്യം നടത്തിയ ഇവരെ പുറത്താക്കാനുണ്ടായ സാഹചര്യം പാർട്ടിയിൽ കമ്മിറ്റി എല്ലാ അംഗങ്ങളും ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെയുള്ള പ്ര- പ്രവർത്തി ഇങ്ങനെയുള്ള പ്രവർത്തകരെ വെച്ച് പുലർത്തിയാൽ വരുന്ന ആളുകളിലേക്ക് പാർട്ടിക്ക് മുന്നോട്ട് പോകുന്നതിന് തടസ്സമുണ്ടാകുമെന്നും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നുള്ള വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ തീരുമാനിച്ചത്.
മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യൻ, ബ്ലോക്ക് സെക്രട്ടറി ജോസ് പുത്തുപ്പള്ളി, മണ്ഡലം ഭാരവാഹികളായ നോബർട്ട് ജോസഫ്, സെബാസ്റ്റ്യൻ പത്രോസ്, അജിത് മണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.